ഉം. ഉം. അല്ല ഗേസ്, നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ട് ഗേസ്? എമ്മാതിരി മഴ അറിയും. മിനിഞ്ഞാന്നും ഭീകര മഴ, ഇന്നലെയും ഭീകര മഴ, ഇന്നും ഏകദേശം ഒരു ഉച്ച വരെ ഉച്ച വരെ ടൈം കിട്ടിയോ വലിയ കുഴപ്പമില്ലാത്ത അവസ്ഥയിൽ വീണ്ടും മഴ. ഈ ലൈവ് കാണുന്ന ആളുകൾ ശ്രദ്ധിക്കാട്ടോ, അയ്യായിരത്തി അഞ്ഞൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സാണ് എനിക്കുള്ളത്. ഏ ഇത് പല രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ എന്നെ ഷോക്കേസ് ചെയ്യുക, എൻ്റെ പല രീതിയിലുള്ള പല മേഖലകളുണ്ടല്ലോ, ആ മേഖലകളിൽ എനിക്കുള്ള താല്പര്യങ്ങൾ, നമ്മുടെ ലൈഫിൽ എന്താ സംഭവിക്കുന്ന ആ പാഷൻസ്, ആ സംഗതികൾ, എൻ്റെ ലൈഫിൽ ഞാൻ മൂക്കും കുത്തി വീണിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റേജ്, എൻ്റെ ഏറ്റവും ഹൈ ആയിട്ട് നിൽക്കുന്ന സ്റ്റേജ്, അതേപോലെ എൻ്റെ കരിയർ ഗ്രോത്ത്, എൻ്റെ കരിയർ താഴ്ചകൾ, ഈ സാധനങ്ങളൊക്കെയാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ കരിയറിൽ എല്ലാ സംഗതികളും തിരിച്ചു പിടിക്കാൻ, ലൈഫിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കാനുള്ള ഒരു ഓട്ടത്തിലാണ് ഗൈസ്. അത് ടൈം എന്ന് പറയുന്നത് വളരെ അർജൻറ്റാണ്, വളരെ അർജൻറ്റാണ്, വളരെ അർജൻറ്റാണ്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഇത് പറയാനുള്ളത്, നിങ്ങളുടെ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ഇത് ഷെയർ ചെയ്യുക, ദയവ് ഇത് ഷെയർ ചെയ്യുക, ദയവ് ഇത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നാൽ വീഡിയോ എൻഗേജ്മെൻറ്റ് കൂടും. ഓക്കെ, അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് എത്താനും ഒക്കെ പറ്റും. പിന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് അറിയുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിൽ പോസിറ്റീവായിട്ടൊരു കാര്യങ്ങൾ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള റീച്ച് വളരെ കുറവാണ്, വളരെ കുറവാണ്. നിങ്ങൾ ഇപ്പോഴുള്ള ഏറ്റവും കൂടുതൽ റീച്ചുള്ള യൂട്യൂബ് ചാനലുകളൊക്കെ മലയാളത്തിൽ നിന്ന് ശ്രദ്ധിച്ചു നോക്കി, അത് നോക്കിയാൽ മനസ്സിലാവും വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന ആളുകളുടെ വ്യൂസ് കുറവാണ്. കാരണം അത് ആളുകൾക്ക് വേണ്ട, ആളുകൾക്ക് വിവാദപരമായ രീതിയിലും വളരെ ഡെറോഗേറ്ററി ആയ, വളരെ നെഗറ്റീവായ, വൾഗറായിട്ടുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ ഇതൊക്കെയാണ് ആളുകൾക്ക് വേണ്ടത്. ഏഹ് അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ഇടയിൽ നമുക്കിത് ഭയങ്കര പ്രശ്നമാണത്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഞാൻ കുറേ വർഷങ്ങളായിട്ട് മണ്ട പെരുപ്പിച്ച് അത് ഇത് പലതും ഉപേക്ഷിച്ച് ഒക്കെ ഇട്ട് ഒരു സാധനമായിട്ട് രണ്ട് സാധനങ്ങളായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ ആമസോൺ കെ ഡി പിയിലും പ്രിൻറ്റിങ് രീതിയിലൊക്കെ കുറേ പുസ്തകങ്ങൾ ഒരു ആറേഴെണ്ണം പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ആറെണ്ണം ഏഴെണ്ണം എന്തോ ആമസോൺ കെ ഡി പിയിൽ കിടക്കുന്നുണ്ട്, രണ്ടെണ്ണം പ്രിൻറ്റഡ് ഫോമാറ്റിലുണ്ട്. ആദ്യത്തേത് പാപ്പാത്തി ബുക്സ്, പാപ്പാത്തി സോറി പാപ്പാത്തി പുസ്തകങ്ങൾ എന്ന ഒരു പബ്ലിഷിങ് അവരാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. സന്ദീപ് ഏട്ടൻ, മൂപ്പര് ആണ് എൻ്റെ ആദ്യത്തെ ബുക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ബുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഞാൻ എൻ്റേതായ രീതിയിൽ ഒരു ആർട്ട് വർക്ക് എന്ന രീതിയിൽ ആകണം. അതായത് നമ്മളിപ്പോൾ എങ്ങനെ പറയുന്നത്, ഇതെൻ്റെ ക്രാഫ്റ്റാണ് കേട്ടോ. ഞാനിവിടെ പറഞ്ഞത് ഇത് വളരെ ഡിഫറെൻ്റായ രീതിയിൽ ഞാൻ ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ക്വാളിറ്റിയുള്ള രീതിയിൽ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്ന ആളുകളില്ലേ, അതേപോലെ ന്യൂസ് ചാനൽസ്, അങ്ങനെയുള്ള കുറച്ച് വാർത്താ അവതാരകർ, വാർത്താ വായനക്കാരും ഒക്കെ ഇല്ലേ, അപ്പോൾ ഇവരിലേക്ക് ഡയറക്റ്റ് എത്തിക്കാനുള്ള ലെവലിലാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത് ഞാൻ തന്നെ പ്രിൻറ്റ് ചെയ്തിട്ട് ചെയ്യണതാണ്, എൻ്റെ തന്നെ കൈപ്പടയിലാണ് ഇതുള്ളത്. പറ്റുകയാണെങ്കിൽ ഒരു കോപ്പി വാങ്ങിക്കുക. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇങ്ങനെയുള്ള ആളുകളിലേക്ക് ഡയറക്റ്റ് അയച്ചു കൊടുക്കുകയാണ്, എത്തിച്ചു കൊടുക്കാനാണ് പരിപാടി പ്ലാൻ, അങ്ങനെയാണ് ചെയ്യുന്നത്. അതേപോലെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, ഫിലിം ഫെസ്റ്റിവലുകളൊക്കെ അതിൻ്റെയൊക്കെ ഒരു ടൈമായിരുന്നു. ആ ടൈം ആകുമ്പോൾ ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് എന്തായാലും എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ്ഡ് ആണല്ലോ, അപ്പോൾ അത് അതിൽ വ്ളോഗുകളും കിട്ടും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. അതേപോലെ എൻ്റെ ബാഗിൽ ഇങ്ങനെ ഒരു അഞ്ച് ബുക്കും കയ്യിലിട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് കാര്യം, അങ്ങനെ ഇപ്പോൾ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ, അവിടെ ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ക്വാളിറ്റിയുള്ള റീഡേഴ്സിന്, വായനക്കാരെയൊക്കെ നമ്മളവിടെ കാണൂല. അപ്പോൾ അവരിലേക്ക് ഡയറക്റ്റ് പേഴ്സണലി ഈ ബുക്ക് എത്തിക്കുക എന്നുള്ള സംഭവമാണ്. അപ്പോൾ അവരുടെ ഒരു ഫീഡ്ബാക്കും കിട്ടും. അതേപോലെ സാഹിത്യത്തിനെ വളരെ സീരിയസ് ആയിട്ട് സമീപിക്കുന്ന ആളുകൾക്ക്, ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് സമീപിക്കുന്ന ആളുകൾക്ക്, ജീവിതത്തിൽ അത്യാവശ്യം ട്രോമയൊക്കെ അനുഭവിച്ച ആളുകൾക്ക്, എൻ്റെ ട്രോമയൊക്കെ ഞാൻ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്, അത് നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതേപോലെ മലയാള സാഹിത്യത്തിൽ വളരെ ഡിഫറെൻ്റായ രീതിയിലുള്ള സംഗതിയാണ്. എൻ്റെ കൈപ്പടയിൽ ഒരു പുസ്തകം ഇറക്കണം എന്നുള്ളത് സാധാരണ പ്രിൻറ്റിങ് രീതിയിൽ നടക്കില്ല, നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്. ഇത് മലയാള ഭാഷയുടെ പരിമിതികളെ ഭേദിച്ചുകൊണ്ടുള്ള ഒരു സംഗതിയാണ്. അങ്ങനെ കുറേ പ്രത്യേകതകൾ ഇതിലുണ്ട്. അപ്പോൾ ഇത് പറ്റുകയാണെങ്കിൽ പറ്റുകയാണെങ്കിൽ അല്ല, നിങ്ങൾ വാങ്ങുക. എനിക്ക് നിങ്ങളുടെ അതാ പറയുന്നത്, എൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള സംഗതികളൊന്ന് ഇതാണ് എൻ്റെ പുസ്തകങ്ങൾ. ഇനി അടുത്തത് മലയാളത്തിലാണ് ഉണ്ടായിരുന്നത്. മലയാളത്തിൽ ഇപ്പോൾ ഇത്രയും പുസ്തകങ്ങൾ എഴുതിയില്ല, അതിൽ ഇംഗ്ലീഷിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണം എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ആമസോൺ കെ ഡി പി വഴിയാണ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത് സാധാരണ രീതിയിൽ നമ്മൾ പ്രിൻറ്റിങ് രീതിയിൽ പബ്ലിഷ് ചെയ്യൂലേ, അതൊരു പബ്ലിഷർക്ക് അയച്ചു കൊടുത്തിട്ട് അങ്ങനെയാണ് അടുത്ത ബുക്ക്. അത് അധികം വൈകാണ്ട് തന്നെ, വൈകാണ്ടേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ കൊല്ലം കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്, ഈ മാസം കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ഈ മാസം ഈ മഴ മാത്രമാണ് ഇപ്പോഴത്തെ ഒരു വലിയ വിഷയം. മഴ, അതേപോലെ തന്നെ ഇപ്പം എനിക്ക് ബേസിക്കായിട്ടുള്ള ഫണ്ടില്ല ഗൈസ്. ബേസിക്കായ ഫണ്ടില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് ലക്ഷ്യങ്ങളും തേങ്ങയൊന്നുമില്ല. അത് നിസാരമായിട്ടുള്ള മറ്റുള്ളവർക്ക് ഇതെന്താണ് നിസാരം എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ഇതിലിങ്ങനെ സ്റ്റക്കായിട്ട് കിടക്കൊണ്ട് എന്ന് വെച്ചാൽ ചെറിയ എമൗണ്ട് ഒന്നല്ല കേട്ടോ. എനിക്ക് അർജൻറ്റായിട്ട് എൻ്റെ കൂടുതൽ ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കാനുള്ള അതിനുള്ള പൈസയും അതിനുള്ള മെറ്റീരിയൽസ് വാങ്ങാനുള്ള പൈസയും ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് അവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കണം. അതിലൊരു സമാധാനം വേണം. അതിനുള്ള ഒരു ഇതൊക്കെ കിട്ടണമെങ്കിൽ എനിക്ക് ബേസിക്കായി കുറച്ച് ഫണ്ട് വേണം. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒന്നുമില്ല ഗൈസ്. അത് അവരെ കുറ്റപ്പെടുത്തല്ല, അത് അതങ്ങനെയാണ്. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം പിന്നീട്. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പിന്നെ ഇപ്പോൾ ആരുടെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിൽ എന്താ വെച്ചാൽ എല്ലാം ഓണത്തിൻ്റെ വൈബിലാണ്. നമുക്കെന്തായാലും ഈ കൊല്ലം ഓണമൊന്നും ഉണ്ടാവില്ല. ഇപ്പം തന്നെ പ്രഷറാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു സാധാരണ വഴിയിൽ നിന്ന് മാറി നിന്നിട്ട് നമ്മുടേതായ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. അതൊരു വടംവലിയുടെ സീസണായി. അപ്പോൾ വടംവലി ലൈവ് ഇടാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അത് നമ്മുടെ ഒരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ സമാധാനത്തോടെ ഇത് പോകാൻ പറ്റുള്ളൂ. ഞാനൊരു ഫോണും കൈ പിടിച്ചിട്ട് ഒരു സ്ഥലത്ത് വീഡിയോ ലൈവ് ഇടാൻ വേണ്ടി പോകുമ്പോൾ എത്ര കോളുകളാവുന്നുണ്ടിരിക്കും. അപ്പോൾ ഈ ലൈവ് കട്ടാവും, ഇങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട്. ഒരു വണ്ടി കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ഭീകരമായി എത്ര കോളുകളാവുന്നുണ്ട്, മെസ്സേജുകൾ. എനിക്കിതെല്ലാം കൂടി അറ്റൻഡ് ചെയ്യാൻ പോലും പറ്റണില്ല. അപ്പോൾ എൻ്റെ പുസ്തകങ്ങൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ പുസ്തകങ്ങൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അതെനിക്ക് വലിയൊരു ഹെൽപ്പായിരിക്കും. എനിക്കൊരു അർജൻറ്റായിട്ടൊരു നൂറ് ബുക്ക് ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ, അതേപോലെ എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് കുറച്ചെണ്ണം പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കേട്ടോ. ഞാൻ എൻ്റെ ബുക്കിനെ കുറിച്ചും ക്രാഫ്റ്റിനെ കുറിച്ചൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെടുകയാണ്. ഇത് വളരെ ഡിഫറെൻ്റായ ഒരു സാധനം, ഉറപ്പാണ്, ഒരു കാര്യം ഉറപ്പാണ്. ഇത് ഞാൻ എഴുതിയ പലതിനും റാപ്പ് മ്യൂസിക്കായിട്ടും പലതും സിനിമകളിലെ പാട്ടുകളായിട്ടും, അതായത് ഈ എഴുതി കാണിക്കുന്ന സമയത്ത് പാട്ടിൽ ഇതായിട്ടൊക്കെ വരാൻ സാധ്യതയുള്ള സംഭവമാണെന്ന് എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിലെ അത് അങ്ങനെയുണ്ട്. അപ്പോൾ എനിക്കത് അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഒക്കെ നമ്മുടെ കണക്ഷൻസ് ഇങ്ങനെ കൂടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അങ്ങനെ ഒരു രീതിയിലൊക്കെ പോകുന്ന ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത് ഗൈസ്. അതേപോലെ പുസ്തകം കുറച്ച് വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എനിക്ക് അടുത്ത ഇനിയുള്ള വീഡിയോസ് ചെയ്യാനും അതേപോലെ ഭക്ഷണം കഴിക്കാനും എൻ്റെ ഫാമിലിയെ നോക്കാനും ഒക്കെ ഉള്ള ഒരു സംഗതിയായിട്ട് മാറും ഗൈസ്. അപ്പോൾ അതാണ് കാര്യം. മറ്റേത് ഇവിടെ കടന്നിട്ട് ഇങ്ങനെ തിരിയാണ്, നമ്മളൊരു ബക്കറ്റിൻ്റെ ഉള്ളൊരു കൂറേനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താ, അതേപോലെ കടന്നിങ്ങനെ പാറ്റേനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താ, അതേപോലെ കടന്നിങ്ങനെ കറങ്ങുകയാണ്. അതാണ് അവസ്ഥ. അപ്പോൾ എൻ്റെ പുസ്തകം വാങ്ങിക്കാം ഗൈസേ, പുസ്തകം വാങ്ങിക്കാം. ഒരു മാസം റീചാർജ് ചെയ്യാൻ തന്നെ എല്ലാ മാസവും നമ്മൾ ഫോൺ റീചാർജ് ചെയ്യണില്ലേ. ഞാൻ അങ്ങനെ പറയണില്ല, ഞാൻ സംഭവം പറയാണ്. ഇത് എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ ആലോചിച്ച് കൂട്ടി എഴുതി ഉണ്ടാക്കിയ എൻ്റെ അത്രയും ഹൃദയഹാരിയായ സംഗതികളും ഇതൊക്കെ ഒരു ഹ്യൂമറിൻ്റെ ടച്ചോട് കൂടി എഴുതിയിട്ടുള്ള ബുക്കാണ് ഗൈസ്. അത് നിങ്ങൾ വായിച്ചാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ലുട്ടാപ്പിയുടെ ഉത്തര എന്താ പറയുക, ധൈര്യമില്ലാത്ത കുട്ടികളുടെ കൂടെ നടന്നുള്ള ലുട്ടാപ്പീനെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് കല്യാണം കഴിപ്പിച്ച് വിടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് എഴുത്തുകൾ, അങ്ങനെയുള്ളൊരു എഴുത്തുണ്ട്. അതുപോലെ ലുട്ടാപ്പിയുടെ ചെറുപ്പകാലത്തെ കുറിച്ചിട്ട് വേറെ സംഗതിയുണ്ട്. അതുപോലെ ഖസാക്കിൻ ഇതിഹാസത്തിലെ അപ്പുക്കിളിയുടെ ഒരു കത്ത്, അപ്പുക്കിളി ഒരു കത്ത് എഴുതുകയാണ്. ആ കത്ത് ചെതല് തിന്നും, അപ്പോൾ ബാക്കി വരണ കത്ത്, അങ്ങനെയുള്ള കുറേ സംഭവമുണ്ട്. അതുപോലെ ചെറുപ്പത്തിൽ ഞാൻ അനുഭവിച്ച വേറെ കുറച്ച്, അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ട്രോമയാണ്. ആ ട്രോമ കുറച്ച് സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. ഏഹ് അപ്പം അങ്ങനെ അങ്ങനെ പിന്നെ വളരെ സ്മൂത്തായിട്ടുള്ള വളരെ സോഫ്റ്റായിട്ടുള്ള ഇമോഷൻസ് ഉണ്ടാക്കണ കുറേ എഴുത്തുകളുണ്ട് ഇതിൽ. അപ്പം അങ്ങനെ കുറേ സാധനമാണ്. പി രാമൻ സാഹിത്യ അക്കാദമി അവാർഡ് വിന്നറാണ് പി രാമൻ അല്ലേ? നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടും. അദ്ദേഹത്തിന് എൻ്റെ എഴുത്തുകൾ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം എന്നോട് പേഴ്സണലി പറഞ്ഞൊരു കാര്യം ഉണ്ട്, അത് പറയുന്നത് വളരെ മോശമാണ്, എന്നാലും പറയാണ്. ഞാൻ അങ്ങനെ പറയുമ്പോൾ ആളുകൾക്ക് അത് ചിലപ്പോൾ വിശ്വാസമാവില്ല. പക്ഷേ എനിക്ക് വന്നിട്ടുള്ള റെസ്പോൺസുകളിൽ ഒന്നാണ്, നീ ഒരു നല്ല കവിയാണ്, എന്തുമാതിരി കവിയാണ് നീ, നീ ഇനി എഴുതണം, അടിപൊളിയായിട്ട് എഴുതണം, നീ എഴുതുന്നു എന്നറിയില്ല സന്തോഷമുണ്ട് എന്നൊക്കെ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആളുകളുടെ ഒരു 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 അവരുടെ പ്രതികരണത്തിലുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ കളി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് മലയാള സാഹിത്യത്തിലെ എന്താ പറയുക, കാര്യമായിട്ട് പണിയെടുക്കണമെന്നും അതിൽ കൃത്യമായി എൻ്റെ ഒരു സിഗ്നേച്ചർ വെക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പോൾ ആ ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഇത്രയും പരീക്ഷണത്തിൽ അടിമുടി വ്യത്യസ്തമായിട്ടുള്ളൊരു ബുക്ക് എഴുതിക്കൊണ്ട് വന്നിട്ടുള്ളത് ഗൈസ്. അത് എൻ്റെ സ്വന്തം കൈപ്പടയിലാണ്, മലയാളത്തിൽ സ്വന്തം കൈപ്പടയിലൊരു എഴുത്തുകാരൻ അവൻ്റെ ബുക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോയിക്കാം. സാധാരണ രീതിയിൽ ആളുകൾ ചിന്തിക്കും അതെന്താ ഇത് ഇങ്ങനെ ചിന്തിച്ചാൽ എഴുതണം, ഇതിലിപ്പോൾ എന്താ കാര്യമുള്ള, അങ്ങനെയൊക്കെ സംഭവമല്ലേ, ഇത് അങ്ങനെയുള്ളൊരു സംഭവമല്ലേ ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വന്നത്, എനിക്ക് സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ ഗൈസ് ബേസിക് ഫണ്ട്സ് വേണം. അതേപോലെ തന്നെ ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള സംഭവം വേണം. ആരെങ്കിലും ഒരാളെ ഇത് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടെ നിർത്തണം. ഇതൊക്കെ അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ, ആളുകളിലേക്ക് എത്തിക്കാനും ഇത് മാർക്കറ്റ് ചെയ്യാനും ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം, ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെയാണ് എനിക്കിത് ഇങ്ങനെ ചെയ്യാൻ പറ്റും, ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. പിന്നെ ഊഹിക്കാലോ, ഞാൻ ചെയ്യുന്ന കുറച്ച് ഡിഫറെൻ്റായ യുണീക്കായിട്ടുള്ള സംഗതികളായതുകൊണ്ട് തന്നെ, പ്രൊഡക്ട്സ് ആയതുകൊണ്ട് തന്നെ ആളുകളിലേക്ക് എത്താനൊക്കെ ഭയങ്കര പാടാണ്. കാരണം തുടക്കത്തിൽ ആളുകൾക്ക് ഇതൊക്കെ അംഗീകരിക്കാനും ഇതെന്താണെന്ന് അറിയാനൊക്കെ ഭയങ്കര പ്രശ്നമാണിത്. പിന്നീട് നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഓ ഇത് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ടാവും. അങ്ങനെ വന്നിട്ട് കാര്യമില്ല. നമ്മൾ ഈ ആൾക്കാർ വിശന്നിരിക്കണ സമയത്ത് ഭക്ഷണം കൊടുക്കണമല്ലോ, വിശപ്പ് കെട്ടിട്ട് ഇത് കിട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? അപ്പോൾ ഞാൻ ഇപ്പോൾ വിശന്നിരിക്കണ ടൈമാണ് ഗൈസ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ എൻ്റെ ഒരു ബുക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വാങ്ങുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ഓക്കെ, വലിയ ഉപകാരമായിരിക്കും. എനിക്ക് കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ, കുറേ പ്ലാൻസ് ഉണ്ട്. അപ്പോൾ അതിന് എൻ്റെ ബുക്ക് വെറുതെ ഇതാക്കിയിട്ട് ഞാൻ കയ്യിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഇത് നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടിയിട്ട്, ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സാധനമാണത്. അപ്പോൾ ഓരോരുത്തരും എന്നോട് പേഴ്സണലി ഛേ പേഴ്സണലി ബുക്ക് വേണമെന്നുള്ള ആൾ ബുക്ക് വേണമെന്നുള്ള ആളുകൾ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാനിത് എൻ്റെ സിഗ്നേച്ചറും ചെറിയൊരു ഒരു ചെറിയൊരു ലെറ്റർ പോലുള്ളൊരു സംഗതി, ഒരു thank you നോട്ടൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഗതിയായിട്ട് തിരിച്ചേക്കാം. അത് സർപ്രൈസാണ് കേട്ടോ. അത് അഡ്രസ്സ് എന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം ഗൈസ്. അതേപോലെ എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഓർഡർ ചെയ്യുക ഗൈസ്. എൻ്റെ ക്രാഫ്റ്റ് സംഭവം കുറേ ദിവസം ഉറക്കമൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഇങ്ങനത്തെ കുറച്ചെണ്ണം ഉണ്ട്. അപ്പോൾ അതിലെ ഏറ്റവും ചെറിയ സാധനമാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇതേപോലെ ഇതിൻ്റെ കീ ചെയിൻ ഉണ്ട്, ഈ ഷേപ്പിലുള്ള കീ ചെയിൻ ഉണ്ട് ഗൈസ്, ചെറുത്. ഓക്കെ, എനിക്ക് ഭാവിയിൽ ഒരു ജ്വല്ലറി സംഭവം, ഡെക്കറേഷൻ ജ്വല്ലറി ഇല്ലേ, അപ്പോൾ അതും അതേപോലെ അങ്ങനെ കുറേ ക്ലോത്തിങ്ങും ഇതിലൊക്കെ താല്പര്യമുണ്ട്. അതൊക്കെ പിന്നീടുള്ള പ്ലാനുകളാണ്. ഇപ്പം ഞാൻ തുടങ്ങുന്നത് ഇതിലാണ്. ഓക്കെ, തുടങ്ങുന്നത് ഇതിലാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചുമരിൽ ഇങ്ങനെ വെക്കാനൊക്കെ പറ്റും, രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും, ഒന്നല്ല രണ്ടെണ്ണമായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ആനേനെ ഇതിനൊക്കെ സംഭവമില്ല. അതുപോലെ ഇവിടെ ഞങ്ങളുടെ വള്ളുവനാട് ഏരിയയിലുള്ള ഒരു കൾച്ചറൽ സിമ്പിളാണ്, ഒരു ഐക്കണാണ് ഗൈസ് ഇത്. അപ്പോൾ ഇത് താല്പര്യമുള്ള ആളുകളൊക്കെ ഓർഡർ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ പിള്ളേരുടെ സ്കൂളൊക്കെ പൂട്ടല്ലേ, അപ്പോൾ പിള്ളേർക്ക് ഈ സംഭവമൊക്കെ ഒരു കൗതുകമായിരിക്കും. അപ്പോൾ ഈ നാട്ടിലെന്തായാലും ഇത് ഭയങ്കര ഫേമസ് ആണ്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു സംഭവമായിട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് മുടക്കാനും ഒരുത്തൻ നന്നാവാതെ ഒരുത്തനെ പിടിക്കൂല, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഊഹിക്കാവുന്ന യൂട്യൂബിലെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളൊരു കാര്യത്തെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ടായിരിക്കും. ഏഹ് നെഗറ്റീവായിട്ട് അതിനെങ്ങനെയെങ്കിലും തകർക്കണം എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഈ വണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുമ്പോഴേ എനിക്ക് ഭയങ്കര പ്രശ്നം, എനിക്കൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു വരുന്നത് നിങ്ങളെൻ്റെ ബുക്ക് വാങ്ങിക്കുക, ബുക്ക് വാങ്ങിക്കുക. എന്നോട് എന്തെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ, എന്നോട് എന്തെങ്കിലും ബഹുമാനം ഉണ്ടെങ്കിൽ, ഞാൻ ചെയ്യുന്ന വർക്കിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അങ്ങനെയുള്ള ഒരു സാധനം കൂടിയാണ് ഇത്. ഇതും അതിനുള്ള ഒരു തെളിവാണ്. നമ്മൾ ഏത് മേഖലയിൽ പണിയെടുക്കുകയാണെങ്കിലും അതിന് അതിൻ്റേതായ ഒരു സാധനം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. പിന്നെ നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് മാത്രമല്ല, ഞാൻ എന്നുള്ളൊരു വ്യക്തിയുണ്ട്. ആ അപ്പം നമ്മളെല്ലാവരും വ്യക്തികളല്ല, ആ വ്യക്തികൾ നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളുണ്ടാവും. അപ്പോൾ ഇതിനെ അതിജീവിച്ചേ പറ്റൂ. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നീടും വീണ്ടും ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനോ ഒക്കെ ചെയ്യണമെങ്കിൽ എൻ്റെ വീഡിയോസ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഒരാളെക്കുറിച്ച് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും പറയില്ല. ഓക്കെ, അപ്പോൾ അപ്പോൾ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു വന്നത്, ഇത് ആളുകൾക്ക് വേണ്ട, ആളുകൾക്ക് നെഗറ്റീവായിട്ട് പറയുന്ന സംഗതികളാണ് വേണ്ടത്. പക്ഷെ എന്താ ചെയ്യുക, അപ്പം എനിക്ക് അങ്ങനെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇതിലുള്ളൂ. എൻ്റെ അയ്യായിരത്തി നാനൂറോളം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുക, അയ്യായിരത്തി നാനൂറ് സബ്സ്ക്രൈബേഴ്സും എൻ്റെ reaction video കണ്ടിട്ട് കൂടെ കൂടിയവരല്ല. ഞാൻ തുടക്കത്തിൽ വള്ളുവനാട്ടിലെ ഉത്സവങ്ങളെ കുറിച്ചിട്ടൊക്കെ വീഡിയോസ് ചെയ്തായിരുന്നു. അങ്ങനെയാണ് എൻ്റെ യൂട്യൂബ് ചാനലിലെ തുടക്കം. ഓക്കെ, അപ്പോൾ അവരാണത് കൂടുതലും അതിലുള്ളത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ പുസ്തകം എന്ന് പറയുന്നത് ചിലപ്പോൾ സെറ്റാവും, എന്ത് പുസ്തകവും അങ്ങനെ ഇരിക്കും. അപ്പോൾ അത്യാവശ്യം വായിക്കുന്ന അറിവുള്ള, ജീവിതാനുഭവമുള്ള, അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയ എന്തെങ്കിലും സംഭവം, ജീവിതാനുഭവം എന്തെങ്കിലും ഒരു സംഗതിയുള്ള ആളുകൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്ന കേസ്. ദയവ് തങ്ങളെ ആളുകൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ പുസ്തകം താല്പര്യമുള്ളവർ വാങ്ങാം. ഞാൻ എന്തായാലും ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളും അതും ഇതൊക്കെ വരുന്നുണ്ടല്ലോ, ഞാൻ ഏതെങ്കിലും വേദികളിൽ അധികം വൈകാണ്ട് തന്നെ കയറുന്നുണ്ടായിരിക്കും കേസ്. ഞാൻ കുറേ കൊല്ലത്തു നിന്നൊക്കെ മാറി നിന്നിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ തീ വീണ്ടും രണ്ടാമത് തിരിച്ചു വരികയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു ഊർജ്ജത്തോടു കൂടി വരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്റ്റേജിലുള്ള കുറേ കാര്യങ്ങൾ അതിജീവിച്ചിട്ടുണ്ടെങ്കിലാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും എന്നെ കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യുക എന്നല്ല, എന്നെ എൻ്റെ ഒരു യാത്രയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ തീർച്ചയായും ഞാൻ ഒരു പൊതുമധ്യത്തിൽ വരുന്ന സമയത്ത് അവരുടെ പേര് പറഞ്ഞിട്ട് തന്നെ അവരെ അഭിസംബോധന ചെയ്യും. അതിലൊരു സംശയമൊന്നുമില്ല. I will be grateful to you. ഇത് വെറുതെ ഈ സ്റ്റേജിൽ നിന്ന് പുറത്ത് കിടക്കാനുള്ള ഒരു സംഭവം ആയിട്ട് മാത്രം തോന്നണവർ എനിക്ക് അവരോടൊന്നും പറയാനില്ല. അങ്ങനെയുള്ളൊരു അങ്ങനെയുള്ളൊരു ഇത് കാര്യമായിട്ട് എടുക്കണ്ട. അപ്പോൾ നമ്മളെന്തായാലും ഫൈറ്റ് ചെയ്യുക, ഫൈറ്റ് ചെയ്യുക, ഫൈറ്റ് ചെയ്യുക. അല്ലാണ്ട് ഇവിടെ ഇപ്പോൾ വീണ് പോകാൻ പാടില്ലല്ലോ. ഒരു സംഗതിയാണ്, ഒരാളുമില്ല, നമ്മളെ നമുക്ക് ബാക്കപ്പ് ഇല്ല, ബാക്കപ്പ് ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമുണ്ട്, അതിൻ്റെ എല്ലാ രീതിയിലും പേടിയുണ്ട്, അതിൻ്റെ ഒരു ധൈര്യം ഉണ്ടാക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. കംഫർട്ട് സോണിലല്ല ഇപ്പോൾ. അവിടെ കംഫർട്ട് സോണിൽ നിന്ന് ചാടി ഇനി ഒന്നുമില്ല, ഇനി ഫൈറ്റ് ചെയ്യാൻ തന്നെ സാധനം, മുന്നോട്ട് പോകാൻ തന്നെ സാധനം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു ബുക്കുണ്ട് ഗൈസ്. ഇത് നിങ്ങൾ എത്രയോ പുസ്തകങ്ങൾ അവിടെയും ഇവിടെയൊക്കെ കാണുന്നില്ലേ, ഇതൊന്ന് വാങ്ങി, ഇത് വായിച്ചാലാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ എന്താണ് സാധനമെന്ന്. ദയവ് ഇത് മുൻവിധികളോടുകൂടി ഇതിനെ കാണരുത്. ഇത് വായിച്ചാൽ എനിക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ കുറേ വീഡിയോസ് ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട് എന്താണ് ഇത് എന്നൊക്കെ. പക്ഷെ അതൊന്നും വേണ്ട രീതിയിൽ റീച്ചില്ല, ആളുകൾക്കത് റീച്ചില്ലെങ്കിൽ അത് ശരിയാവും. ചിലവർക്ക് പലരും ഇല്ലേ ഇപ്പോൾ വലിയ രീതിയിൽ ലൈക്കൊക്കെ കിട്ടിയിട്ടുള്ള പ്രോഡക്ട്സൊക്കെ ആളുകൾ വലിയ രീതിയിൽ വാങ്ങുന്നുണ്ടായിരിക്കും. എൻ്റെ അങ്ങനെയുള്ളൊരു പ്രോഡക്റ്റ് അല്ല, എൻ്റെ പ്രോഡക്ട്സ് ഒന്നും അങ്ങനെയല്ല, എൻ്റെ വീഡിയോസും അങ്ങനെയല്ല. ഓക്കെ, എൻ്റെ ലൈഫും അങ്ങനെ വലിയ രീതിയിൽ സെലിബ്രിറ്റി ലെവലിലുള്ള ഒരു സംഗതി അല്ല. എൻ്റെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന ആളുകൾക്കത് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു സംഗതി ഇതാണ്, എൻ്റെ പുസ്തകം വാങ്ങിക്കുക, ദയവ് ചെയ്ത് എൻ്റെ പുസ്തകം വാങ്ങിക്കുക, WhatsApp ഇൽ മെസ്സേജ് അയക്കുക, അഡ്രസ്സ് തരിക. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അതേപോലെ എൻ്റെ ക്രാഫ്റ്റിൻ്റെ സംഗതി ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഇരുന്ന് കാണും, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യും. അതെങ്കിലും അല്ല എൻ്റെ ബുക്ക് വാങ്ങിയ സമാധാനമാവും. എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സംഗതികളൊക്കെ അതിൻ്റെ എമൗണ്ടൊക്കെ വരുള്ളൂ. അപ്പോൾ എനിക്ക് അതുവരെ പിടിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്. ഈ മഴയാണ്, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാളുടെ അടുത്ത് നേരിട്ട് പോകാൻ പോലും പറ്റണില്ല. പിന്നെ ഫോണാണെങ്കിൽ എനിക്ക് മടുത്ത്. അതായത് ഞാൻ പല മേഖലയിലുള്ള ആളുകളായിട്ട് ഇടപെടുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈ കണക്ഷൻസ് നിലനിർത്താൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ നമ്മുടേതായ പേഴ്സണലി കുറേ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴേ ഭയങ്കര സ്ട്രെസ്സാണത്. എങ്ങനെയാ എനിക്ക് നടക്കുന്നില്ല, അതാണ് പ്രശ്നം. പിന്നെ ഞാനൊരു ഇൻട്രോവേർട്ടാണ്, വലിയ ഊർജ്ജമൊന്നുമില്ല. സമാധാനത്തോടു കൂടി ഒരാളെ സംസാരിക്കുകയാണെങ്കിലാണ് എനിക്ക് ഞാൻ പ്രൊഡക്റ്റീവ് ആവുള്ളൂ. മറ്റേത് ഇത് ടെൻഷനോട് കൂടി ആളുടെ അടുത്ത് ഇങ്ങനെ ആശങ്കകളോട് കൂടിയൊക്കെ സംസാരിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണത്. സമയവുമില്ല. ഒരു ദിവസം എത്ര ഫോൺ കോൾസ് ഞാൻ അറ്റൻഡ് ചെയ്യുക, അതിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. ദയവ് ചെയ്ത് എൻ്റെ ബുക്ക് വാങ്ങിക്കുക. ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു സാധനമാണ്, വളരെ ഡിഫറെൻ്റ് ആയ സാധനമാണ്, വളരെ ഡിഫറെൻ്റ് ആയ സാധനമാണ്. ഇതിൽ പലതും റാപ്പ് മ്യൂസിക്കായിട്ട് ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഉണ്ട്, അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. ഫോർ എക്സാമ്പിൾ മനുവേട്ടൻ, എൻ്റെ ഇതിലെ പലതും ഒരു ആടിനെ കുറിച്ചുള്ള റാപ്പ് മ്യൂസിക് ഉണ്ട്. ആട് ആട് നല്ല കുസൃതിത്തരം കാണിക്കണം, വില്ലത്തരം കാണിക്കണ ഒരു ആട്, ആടിനെ കുറിച്ചിട്ട് ഒരു റാപ്പ് മ്യൂസിക് ഉണ്ട്. നമ്മുടെ വീഡിയോ കണ്ട മനസ്സിലാവും. മൂപ്പര് എ ഐ ടൂൾസ് വെച്ചിട്ട് ചെയ്തൊരു സാധനമാണ് മനുവേട്ടൻ. അതായത് ബഷീറൊക്കെ ലോകത്തെ നോക്കിക്കൊണ്ട രീതിയില്ലേ, ആ ഒരു രീതിയിലാണ് ഞാൻ ലോകത്തെ സാധാരണ പലപ്പോഴും നോക്കിക്കാണുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എൻ്റെ അങ്ങനെയുള്ള എഴുത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലുള്ളൊരു സാധനമാണ് ആട്. എൻ്റെ വീട്ടിലെ ചെറുപ്പത്തിലുണ്ടായിരുന്ന ഒരു ആടിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു സംഗതിയാണ്. ഫുട്ബോൾ വയറിലും രണ്ടിടങ്ങഴി കഞ്ഞി മോന്തലി, മറയം മറയും നേമ്പക്കം മുടലി, ആളെ നോക്കി മൂത്രമൊഴിക്കലി, കാല് പൊക്കി ഗുസ്തി കാട്ടലി, അങ്ങനെയുള്ള കുറേ സംഭവമാണ്. ഞാൻ കറക്റ്റ് വരികളല്ല കേട്ടോ പറയണത്, ഇതൊക്കെയാണ് അതിലെ സംഗതികൾ. അപ്പോൾ വാങ്ങിക്കുക ഗൈസ്, ഇത് നിങ്ങൾക്കൊരു അനുഭവമായിരിക്കും. ബഷീറിൻ്റെ ഡയറി കുറിപ്പുകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് കണക്റ്റ് ആവും. ഞാൻ ഈ ഒരു സാധനം എൻ്റെ ഡയറി കുറിപ്പുകൾ പോലെയാണ് ഞാനൊരു പുസ്തകമൊക്കെയാണത്. ഇത് ഇത് വളരെ ഡിഫറെൻ്റ് ആയൊരു സംഗതിയായിരിക്കും, വളരെ ഡിഫറെൻ്റ് ആയത്. അപ്പോൾ ഇതിൻ്റെ ഒരു ശരിക്കും ഇതിൻ്റെ റേഞ്ച് എന്താണെന്നുള്ളത് എന്തായാലും ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലൊക്കെ ഞാൻ അധികം വൈകാണ്ട് ഞാൻ കയറും. ഈ വർഷം തന്നെ പോകുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരായിട്ട് കണക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഈ പുസ്തകങ്ങളെക്കുറിച്ച് അധികം വൈകാണ്ട് സംസാരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണ് ഇതിൻ്റെ റേഞ്ച് എന്ന്. പക്ഷേ അത് വരെയുമ്പോഴേക്കും എനിക്ക് സർവൈവ് ചെയ്യേണ്ടത്, നിലനിൽക്കണ്ടേ, ഇതിൻ്റെ കാര്യമുണ്ട് കേസ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങൾ ഇത് എഴുതാനും വേണ്ടിയിട്ട്, ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഏത് മെറ്റീരിയൽ വെച്ച് പരീക്ഷിച്ചാലാണ് ഇത് ശരിയാവുക, അങ്ങനെ കുറേ പരീക്ഷണങ്ങൾ ഉറക്കമൊഴിച്ച് കൂത്തിയിരുന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ആൾക്കാർ നേരിട്ട് കണ്ട് സ്കില്ലുകൾ പഠിച്ച്, അതേപോലെ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ വേണ്ടി കുറേ യാത്ര ചെയ്ത് ഇതൊക്കെ ഒക്കെ ഉണ്ടാക്കിയെടുത്ത കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ഞാൻ മുന്നോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് എന്താ പറയുക, നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഫണ്ട് റേസ് ചെയ്തിട്ടാണ് ഇത് ഓരോ സാധനത്തിൽ നിൽക്കുന്നത്. വലിയ ഫണ്ടൊന്നുമില്ല, പക്ഷേ എനിക്ക് ഈ സാധനം സെയിലായി കിട്ടിയാൽ മതി.
വേറെ ഒന്നുമില്ല, എനിക്ക് സെയിലായി കിട്ടാൻ മതി. ഇപ്പോൾ യൂട്യൂബ് ചാനൽ, ബുക്ക്, ക്രാഫ്റ്റ്, അതുപോലെ വ്ളോഗ്, ഇനി വ്ളോഗ് ചെയ്യൂലേ, ഈ ഈ സാ ഇതായിട്ട് ഇങ്ങനെ പോയാൽ മതി, ലൈഫ് സെറ്റാവും, എൻ്റെ ലൈഫ് സെറ്റാവും. അത് അത് പുതിയൊരു രീതിയിലാണ്, അത് വളരെ യുണീക്കായിട്ടുള്ളൊരു ഒരു വഴിയാണ് എൻ്റെ. അപ്പോൾ ആ രീതിക്ക് ചെയ്ത ലൈഫ് സെറ്റാവും. കുറേ ആൾക്കാർ ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ പല ആളുകളും അവരെ കമൻറ്റുകളിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ സാധനം, പലരും പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കലും കമൻറ്റ് ചെയ്യലൊക്കെ മെസ്സേജ് അയക്കലൊക്കെ ഉണ്ട്. WhatsApp നമ്പർ പബ്ലിക് ആണല്ലോ. അപ്പോൾ എനിക്കത് മനസ്സിലായത് നല്ല ക്വാളിറ്റിയുള്ള ആരും കേൾക്കാനില്ലാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് ഇവരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ വേറൊരു രീതിയിൽ മാറ്റിയെടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പലരും വളരെ ക്രിയേറ്റീവായിട്ടുള്ള സജഷൻസൊക്കെ എന്നോട് പറയുന്നുണ്ട്. വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്ക്, തമ്പനയിൽ ഇങ്ങനെ ഇട്ട് നോക്ക്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ് പറഞ്ഞ് നോക്ക്, ചെയ്ത് നോക്ക്, എഴുതി വെച്ച് നോക്ക്, അങ്ങനെ ടൈപ്പ് ചെയ്യുന്ന അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ ഇതാണ്, ഇതെല്ലാം കൂടി ഞാൻ ഒറ്റയ്ക്കാണ് ഇത് ഓടണത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമുണ്ട്. പിന്നെ ഭയങ്കര അർജൻറ്റായിട്ടൊരു സാധനം ചെയ്യണം. അപ്പോൾ ഇതൊന്നും കൃത്യമായിട്ട് എഡിറ്റ് ചെയ്തിടാനുള്ള ഒരു ക്ഷമയൊന്നുമില്ല ഗൈസ്. അപ്പം എൻ്റെ ബുക്ക് വാങ്ങിക്കുക, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. ബുക്ക് വാങ്ങിക്കുക, ബുക്ക് വാങ്ങിക്കുക, ബുക്ക് വാങ്ങിക്കുക ഗൈസ്. എനിക്ക് നിങ്ങളിലാണ് വിശ്വാസം. ഞാനിപ്പോൾ ഇതുകൊണ്ട് ഇതിപ്പോൾ പിന്നെ ഞാൻ തന്നെ പ്രിൻറ്റ് ചെയ്തിട്ടാണ് ഇതാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ള അതിൻ്റെ പൈസ എത്രയാവും. ഓക്കെ, എൻ്റെ കൈപ്പടയിലാണ് ബുക്കുള്ളത്. ഞാനിത് പ്രിൻറ്റ് ചെയ്തിട്ട് വേണം ഒരാളുടെ അടുത്തേക്ക് ഇത് കൊണ്ടെത്തിക്കാൻ. അപ്പോൾ സമാധാനത്തോടുകൂടി അവരോട് സംസാരിച്ചാലല്ലേ എനിക്കൊരു ബുക്ക് ഒരു കോപ്പി പോവുള്ളൂ, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. പക്ഷേ നിപ്പണ്ട് പോയിട്ട് ഇതാ നിങ്ങൾ വാങ്ങി വേണ്ടിയിട്ട് പത്ത് കോപ്പി കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വ്ളോഗിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ അങ്ങനെയുള്ള ക്യാമ്പുകൾ, യാത്ര ക്യാമ്പുകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പം എനിക്ക് യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വ്ളോഗ് കിട്ടും, ആളുകളെ പരിചയപ്പെടും, അവരുമായിട്ടുള്ള വർത്താനമൊക്കെ യൂട്യൂബ് ചാനലിൽ ഇടാനും ഒക്കെയാണ് വിചാരിക്കുന്നത്. അത് അതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള രസമുള്ള ആളുകളെ കാണുമ്പോൾ ഓരോ പുസ്തകങ്ങൾ ഇതങ്ങനെ ഒരു ബുക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്, ഏഹ് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങുക പറഞ്ഞിട്ട് എനിക്കങ്ങനെ സെയിൽ ചെയ്യുകയും ചെയ്യാം. സംഗതി ക്ലിയർ ആവണുണ്ടോ? കാരണം മര്യാദയ്ക്ക് ഇത് വാങ്ങിക്കോളി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആലോചിക്കണത് എങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ ഇതിനൊക്കെ ടൈം വേണം. ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ നാഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് ബുക്ക് പോകുന്നുണ്ടായിരിക്കും. ഒന്ന് ആലോചിക്ക്, നടക്കാത്തതുകൊണ്ടൊന്നുമല്ല, കാരണം ഞാൻ അങ്ങനെ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഫണ്ട് റേസ് ചെയ്യണം, ഒരു ബേസിക് ഫണ്ട് റേസ് ചെയ്യണം. സേവിങ്സ് ഇല്ല, ഇപ്പം തന്നെ കുറച്ച് നെഗറ്റീവാണ്, അതിൻ്റെ ഒരു വിഷയമുണ്ട്. പിന്നെ ആരും സപ്പോർട്ടിനൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമുണ്ട്. ഞാനത് വെറുതെ അങ്ങനെ പറയില്ല, ഇല്ല ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ വണ്ടി തള്ളണം. അപ്പം ഊർജ്ജം വളരെ കുറവാണ്. അപ്പം if you want to see me win, ഞാൻ ലൈഫിൽ എന്തെങ്കിലും വിജയിക്കാനോ എന്തെങ്കിലും ക്വാളിറ്റിയുള്ള കാര്യങ്ങൾ ഏതെങ്കിലും മേഖലയിൽ ഇടപെടാനോ സംസാരിക്കാനോ മുന്നോട്ട് പോകാനോ നിങ്ങൾ ആഗ്രഹിക്കുന്ന എൻ്റെ വീഡിയോസ് ഇനി നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആണ് ഗൈസ്, ഛേ വാങ്ങുക ഗൈസ്. എനിക്കത് അത്രയും കൂടി ഇത് പറയുള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് കാണുക, വീഡിയോസ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു ഗൈസ്. Thank you.